ഫിലിം എക്സിബിഷൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളുള്ള രണ്ട് മൾട്ടിപ്ലക്സ് ബ്രാൻഡുകളുടെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒന്ന് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ആശീർവാദ് cineplex ആണ്. രണ്ടാമത് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് ആണ് കേട്ടോ. അപ്പൊ ഈ ആശീർവാദ് സിനിപ്ലക്സിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ലാലേട്ടന്റെ രൂപമാണ്. പക്ഷെ ശരിക്കും അതിന്റെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആന്റണി പെരുമ്പാവൂറാണ്. അപ്പൊ ഇന്നത്തെ ഒരു മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റർ ആന്റണി പെരുമ്പാവൂർ വേഴ്സസ് Listin Stephen ആണ് കേട്ടോ. ഈ മത്സരം എന്ന് പറയുമ്പോഴേ ആരോഗ്യപരമായിട്ടുള്ള മത്സരമാണ്. ഓക്കെ, അപ്പോൾ ലാലേട്ടനെ നമ്മൾ താൽക്കാലികമായി കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റി നിർത്തുവാണ്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മളിപ്പോൾ ഈ ലാലേട്ട സിനിമകൾ കണ്ടിട്ട് പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണെന്ന് പറയാം. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് മോശം സിനിമയാണെന്ന് പറയാം. വലിച്ചു കീറി ഒട്ടിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. ഇപ്പോൾ ആശീർവാദ് സിനിമാസിന്റെ ഭാഗത്ത് നിന്നും അതിന് യാതൊരുവിധ ഫേക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അവരുടെ ആ ഒരു കമ്പനിയുടെ ഒരു നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ പ്രമുഖ നടന്മാരായിട്ടുള്ള അവരുടെ PR കമ്പനീസിൻ്റെയൊക്കെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അത് നീ പറയണ്ട എന്നുള്ളൊരു നിലപാടാണ് പല. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അതിലേക്കൊന്നും പോകണ്ട. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിപ്ലക്സിനാണോ അതോ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസിനാണോ ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ കേരളത്തിലുള്ളത് എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏറ്റവും കൂടുതൽ തിയേറ്റർ ആരുടെ പേരിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജില്ല തിരിച്ച് തന്നെ ഓരോരോ സ്ഥലങ്ങളിൽ ഇവരുടെ തിയേറ്ററുകളുടെ എണ്ണവും അതുപോലെ ഇവരുടെ ഈ തിയേറ്ററിൻ്റെയൊക്കെ സ്ക്രീനുകളുടെ എണ്ണവും നമുക്കൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യത്തെ ജില്ല, യെസ്, നമ്മുടെ തലസ്ഥാനത്ത് നിന്നാണ് തുടങ്ങുന്നത്. തിരുവനന്തപുരത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ രണ്ട് ബ്രാൻഡുകൾക്കും ഒരു തിയേറ്റർ പോലും ഇല്ല എന്നുള്ള ഒരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ട്രിവാൻഡ്രം ഇങ്ങനെ ഇവർക്ക് ഒരു ഓപ്പൺ സ്പേസ് ആയിട്ട് കിടപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും വന്ന് തിയേറ്റർ ഓപ്പൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ തിയേറ്റർ മുട്ടി നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. നല്ല മികച്ച തിയേറ്ററാണ് ട്രിവാൻഡ്രത്തുള്ളത്. അപ്പോൾ നമ്മളിനി ട്രിവാൻഡ്രത്ത് നേരെ അങ്ങ് കൊല്ലത്തേക്ക് പോവാണേ. കൊല്ലത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ ആശീർവാദ് cineplex ആദ്യമായിട്ട് അവരുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൊല്ലത്ത് എവിടെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ കൊല്ലം കൊട്ടിയത്തെ ഡ്രീംസ് മാളിൽ 3 സ്ക്രീനോട് കൂടിയ Aashirvad cineplex ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഈ അടുത്താണ് തിയേറ്റർ ഓപ്പൺ ചെയ്തത്. അതിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. യെസ്, അപ്പോൾ Aashirvad cineplex theatre നമ്പർ 1 ഇവിടെ 3 സ്ക്രീനും ആയിരിക്കുകയാണ്. മാജിക് ഫ്രെയിംസിന്റെ കാര്യത്തിൽ 0 ആണ്. ഓക്കെ, ഇനി നമ്മൾ കൊല്ലത്ത് നിന്ന് നേരെ പത്തനംതിട്ടയിലേക്ക് പോകുന്നു. പത്തനംതിട്ടയുടെ കാര്യം പറയുമ്പോൾ അവിടെയും ആശീർവാദ് സിനിപ്ലക്സിന് തിയേറ്റർ ഉണ്ട്. നമ്മുടെ കടപ്ര മാൾ ഗ്രാൻഡയിൽ അവിടെ ഒരു 3 സ്ക്രീനോട് കൂടിയ മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് ആശീർവാദ് സിനിപ്ലക്സിനുള്ളത്. ഇനി മാജിക് ഫ്രെയിംസിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മാജിക് ഫ്രെയിംസിന് 0 തിയേറ്റർ ഒന്നും ഇല്ല. ഇനി നമ്മൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നും നേരെ ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയുടെ കാര്യം പറയുമ്പോൾ വീണ്ടും നമ്മുടെ Aashirvad cineplex ഒരു റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. അതായത് തിയേറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ഹരിപ്പാട് എംലാൽ സിനിപ്ലക്സിൽ 4 സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ ഉണ്ട്. അപ്പോൾ ഇനി മാജിക് ഫ്രെയിംസിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാജിക് ഫ്രെയിംസിന് അവിടെ തിയേറ്റർ ഒന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ 4 ജില്ലകൾ നമ്മൾ പിന്നിട്ടു. ഇതുവരെ മാജിക് ഫ്രെയിംസിന് 0 തിയേറ്റർ 0 സ്ക്രീൻ. ഓക്കെ, ആശീർവാദിന്റെ കാര്യം നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും തിയേറ്റേഴ്സ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആലപ്പുഴയിൽ നിന്ന് നേരെ കോട്ടയത്തേക്ക് പോകുമ്പോൾ മാജിക് ഫ്രെയിംസ് അവിടെ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. അവിടെ ആശീർവാദ് സിനിപ്ലക്സിന് തിയേറ്റർ ഒന്നും ഇല്ല കേട്ടോ. എവിടെയാണെന്നറിയോ? നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ തലയോലപ്പറമ്പ് നൈസ് തിയേറ്റർ ഈ അടുത്താണ് തിയേറ്റർ അവർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സ്പെക്ക് കൊടുത്തിട്ട് ഉള്ളൊരു തിയേറ്ററാണ്. അപ്പോൾ അവിടെ ഒരു സ്ക്രീനാണ് വരുന്നത്. യെസ്, അപ്പോൾ മാജിക് ഫ്രെയിംസ് അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഇനി നമ്മൾ കോട്ടയത്ത് നിന്ന് നേരെ അങ്ങോട്ട് പോകുന്നത് ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കി ജില്ലയിൽ ആർക്കെങ്കിലുമൊക്കെ തിയേറ്റർ ഉണ്ടോ? യെസ്, അവിടെയും ആശീർവാദ് സിനിപ്ലക്സിന് തിയേറ്റർ ഉണ്ട് എന്നുള്ള കാര്യമാണ് കേട്ടോ. ആശീർവാദ് സിനിപ്ലക്സ് നല്ല ആധിപത്യം പുലർത്തിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഏത് തിയേറ്ററാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊടുപുഴ ആശീർവാദ് സിനിപ്ലക്സിൽ മൊത്തം 4 സ്ക്രീനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചുരുക്കം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗത്ത് കേരള സൈഡിൽ ആശീർവാദ് സിനിപ്ലക്സിന് വളരെ വലിയ ഒരു ശക്തി തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, മാജിക് ഫ്രെയിംസ് അവിടെ വളരെ വളരെ വീക്കാണ്. കോട്ടയത്ത് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു അടുത്ത് ഈ ഒരു തിയേറ്റർ അവർ ഏറ്റെടുത്ത് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇടുക്കി നമ്മൾ നേരെ എറണാകുളത്തേക്ക് പോവാണ്. തിയേറ്ററുകളുടെ കാര്യത്തിൽ നമ്പർ ഓഫ് തിയേറ്റേഴ്സ് കൂടുതലുള്ള ജില്ലയാണ് എറണാകുളം. അവിടെ മാജിക് ഫ്രെയിംസ് തിയേറ്റർ ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തിയേറ്റർ ഇല്ല. അവിടെയും ആശീർവാദിന് തിയേറ്റേഴ്സ് ഉണ്ട്. എത്ര തിയേറ്ററാണെന്നറിയോ? 2 തിയേറ്റേഴ്സ് 2 സ്ഥലത്തായിട്ടുണ്ട്. ഒന്ന് നമ്മുടെ പെരുമ്പാവൂർ ആശീർവാദ് സിനിപ്ലക്സ് ആണ്. അവിടെ 2 സ്ക്രീനാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ മൂവാറ്റുപുഴയിൽ ഗ്രാൻഡ് സെൻട്രൽ മാളിൽ 3 സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററും ഈ കുറച്ച് മാസം മുന്നെയാണ് അവർ ഓപ്പൺ ചെയ്തത് കേട്ടോ. അപ്പോൾ ആശീർവാദ് സിനിപ്ലക്സ് വളരെ വളരെ ശക്തി കേന്ദ്രമായിട്ട് ഇങ്ങനെ മുമ്പോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറണാകുളം വരെ നമ്മൾ എത്തി നോക്കുമ്പോൾ ആശീർവാദ് സിനിപ്ലക്സ് വളരെ വളരെ മുമ്പിലാണ്, മാജിക് ഫ്രെയിംസ് വളരെ പുറകിലാണ് കേട്ടോ. ഇനി നമുക്ക് എറണാകുളത്ത് നിന്ന് നേരെ തൃശ്ശൂർ ജില്ലയിലേക്ക് പോകാം. തൃശ്ശൂർ ജില്ലയുടെ കാര്യം പറയുമ്പോൾ ഇനിയാണ് കളി മാറുന്നത്. ഇനി നമുക്ക് നോക്കാം മാജിക് ഫ്രെയിംസ് മുകളിലേക്ക് കയറുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയാം. തൃശ്ശൂർ ജില്ലയിൽ ആശീർവാദ് സിനിപ്ലക്സ് 0 ആണ്, തിയേറ്റേഴ്സ് ഒന്നും തന്നെ ഇല്ല. പക്ഷേ മാജിക് ഫ്രെയിംസിന് 2 തിയേറ്റേഴ്സ് വരുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ഗുരുവായൂർ ജയശ്രീ തിയേറ്ററാണ്. ജയശ്രീ തിയേറ്ററിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു തിയേറ്ററാണ് കേട്ടോ. അപ്പോഴേ നമ്മൾ ഇതുവരെ നോക്കിയ സമയത്ത് എല്ലാ തിയേറ്റേഴ്സും മാജിക് ഫ്രെയിംസിന്റെ എല്ലാ തിയേറ്റേഴ്സും പറഞ്ഞ തിയേറ്റേഴ്സും ഒക്കെ അവർ ഏറ്റെടുത്ത് നടത്തുന്ന തിയേറ്റേഴ്സാണ്, ഒന്നും പുതിയതല്ല കേട്ടോ. പക്ഷേ പുതിയൊരു തിയേറ്റർ ഞാൻ പറയുന്നുണ്ട്. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചൂണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്തെ കാദേഴ്സ് മാളിൽ 2 സ്ക്രീനോട് കൂടിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഈ അടുത്താണ് ഓപ്പൺ ചെയ്ത്. അതൊരു പുതിയ തിയേറ്ററാണ്. അപ്പോൾ ഇനി തൃശ്ശൂരിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് പാലക്കാടാണ്. പാലക്കാട് ജില്ലയുടെ കാര്യം പറയുമ്പോൾ ഈ 2 ബ്രാൻഡുകൾക്കും തിയേറ്റർ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവർ കണ്ടുമുട്ടുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ആശീർവാദ് സിനിപ്ലക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് നമ്മുടെ പാലക്കാട് ഷൊർണൂരിൽ എംലാൽ സിനിപ്ലക്സ് ഉണ്ട്. അവിടെ 3 സ്ക്രീനാണ് വരുന്നത്. ഇനി മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് 2 തിയേറ്റർ വരുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത് ഓപ്പൺ ചെയ്ത നമ്മുടെ മാൾ ഓഫ് ഗിരഡയിലെ പട്ടാമ്പി മാൾ ഓഫ് ഗിരഡയിലെ 3 സ്ക്രീനോട് കൂടിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി ദേവി സിനിമാസ് ഇപ്പോൾ അവർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ 2 തിയേറ്ററുകളും പാലക്കാട് ജില്ലയിൽ മാജിക് ഫ്രെയിംസിന്റെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ഞാൻ പറയാൻ പോകുന്നതിനകത്തൊക്കെ ആധിപത്യം പുലർത്തുന്ന ഒരു പക്ഷേ മാജിക് ഫ്രെയിംസ് ആയിരിക്കും, അത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ നമ്മൾ പാലക്കാട് നിന്ന് നേരെ അങ്ങ് മലപ്പുറത്തേക്ക് പോവുകയാണ്. മലപ്പുറത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ ആശീർവാദ് സിനിപ്ലക്സ് 0 ആണ്, അവർക്ക് തിയേറ്റേഴ്സ് ഒന്നുമില്ല.
പക്ഷേ നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് തിരൂർ തന്നെ 2 തിയേറ്റേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരൂർ അനുഗ്രഹ തിയേറ്റർ ആണ്. മാജിക് ഫ്രെയിംസിന് അത്യാവശ്യം പേര് കിട്ടിയ ഒരു തിയേറ്ററാണ്. കാര്യം അത്രയും മോശം സ്പെക്കും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അടുത്ത തിയേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരൂർ khayaam തിയേറ്റർ ആണ്. പക്ഷേ അത് ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഏറ്റവും അടുത്ത് ഓപ്പൺ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ അതിന് ഈ ഒരു ലിസ്റ്റിലേക്ക് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ തിരൂർ തന്നെ 2 തിയേറ്റേഴ്സ്. അപ്പോൾ നമ്മൾ മലപ്പുറത്ത് നിന്ന് നേരെ അങ്ങ് കോഴിക്കോടേക്ക് പോവാണ് കേട്ടോ. കോഴിക്കോടിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ ആധിപത്യമൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. മാജിക് ഫ്രെയിംസിന് 3 തിയേറ്റേഴ്സും നമ്മുടെ ആശീർവാദിന് 1 തിയേറ്ററുമാണ് വരുന്നത്. ആശീർവാദിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ RP മാളിലെ 5 സ്ക്രീനോട് കൂടിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ, ഏറ്റവും കൂടുതൽ സ്ക്രീനുകളുള്ള ഒരു തിയേറ്റർ, ആശീർവാദിന്റെ സൈഡിൽ നിന്നുള്ള തിയേറ്റർ വേണമെങ്കിൽ ഇതാണെന്ന് പറയാം കേട്ടോ. ഇനി മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഏറ്റവും അടുത്ത് ഓപ്പൺ ചെയ്ത നമ്മുടെ അപ്സര തിയേറ്റർ, അത് ഏറ്റെടുത്ത് നടത്തുന്ന തിയേറ്ററാണ്. അതുപോലെ തന്നെ നമ്മുടെ SM സ്ട്രീറ്റിലെ രാധാ തിയേറ്റർ, അവിടെയും ഏറ്റെടുത്ത് നടത്തുന്ന തിയേറ്റർ തന്നെയാണ്. പിന്നെ അവരുടെ പുതിയ തിയേറ്റർ ആയിട്ടുള്ള കുന്നമംഗലം പാലക്കൽ മാളിൽ 3 സ്ക്രീനോട് കൂടി ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ 3 തിയേറ്റർ ഉള്ള സ്ക്രീനുകളുടെ എണ്ണം നമ്മൾ ആശീർവാദ് ഒറ്റ തിയേറ്റർ കൊണ്ട് കൈയടക്കി എന്നുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ കോഴിക്കോട് നിന്ന് നേരെ അങ്ങ് വയനാട്ടേക്ക് പോവുകയാണ്. വയനാടിന്റെ കാര്യം പറയുമ്പോൾ തിരുവനന്തപുരത്തിന്റെ അതേ അവസ്ഥ തന്നെയാണ്. ഈ 2 ജില്ലകളിലും ഈ 2 ബ്രാൻഡുകൾക്കും തിയേറ്റർ ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. ഓക്കെ, ഇനി നമ്മൾ വയനാട്ടിൽ നിന്ന് നേരെ കണ്ണൂരിലേക്ക് പോകുന്നു. കണ്ണൂരിലേക്ക് പോകുമ്പോൾ നമ്മൾ ആശീർവാദ് cineplex 0, ഒരു തിയേറ്റേഴ്സും ഇല്ല. പക്ഷേ മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കവിടെ 2 തിയേറ്റേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മട്ടന്നൂർ സഹിന തിയേറ്റർ, അവിടെ 2 സ്ക്രീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ തലശ്ശേരി ഡൗൺ ടൗൺ മാളിൽ 3 സ്ക്രീനോട് കൂടിയ മൾട്ടിപ്ലക്സ് തിയേറ്ററും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ അവർക്ക് 5 സ്ക്രീൻ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ കണ്ണൂരിൽ നിന്നും കാസർഗോഡേക്ക് എത്തി, അവസാനത്തെ ജില്ല, 14ാമത്തെ ജില്ല. ഓക്കെ, കാസർഗോഡിന്റെ കാര്യം പറയുമ്പോൾ ആശീർവാദ് cineplex 0 ആണ്, അവർക്ക് യാതൊരു തിയേറ്ററുകളും അവിടെ ഇല്ല. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ആശീർവാദിന് തിയേറ്റർ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുകയാണെങ്കിൽ മെഹബൂബ് തിയേറ്റർ ഉണ്ട്. മെഹബൂബിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 5 സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ ഇത്രയും നോക്കിയതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഏറ്റവും കൂടുതൽ തിയേറ്റർ ഉള്ളത് ആർക്ക്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ക്രീനുകളുള്ളത് ആരുടെ പേരിലാണ്? അപ്പോൾ ആ ഒരു സമ്മറിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞത് വെച്ചിട്ടുള്ള കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആശീർവാദ് സിനിപ്ലെക്സിന് മൊത്തം 8 തിയേറ്ററുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ ആയിട്ട് വരുന്നത്. ഓക്കെ, ഈ 8 തിയേറ്ററുകളിലായിട്ട് 27 സ്ക്രീനുകളാണ് ആശീർവാദ് സിനിപ്ലെക്സിന്റെ അണ്ടറിൽ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നേരെ മാജിക് ഫ്രെയിംസിലേക്ക് കടക്കാം. മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുവാണെങ്കിൽ ആശീർവാദിന് 8 ആണെങ്കിൽ മാജിക് ഫ്രെയിംസിന് 13 തിയേറ്ററുകളാണ് ഇതുവരെ ഉള്ളത്. പക്ഷേ സ്ക്രീനിന്റെ എണ്ണത്തിന്റെ കാര്യത്തിൽ ആശീർവാദ് സിനിപ്ലെക്സിനെ അങ്ങോട്ട് തകർക്കാൻ കഴിഞ്ഞില്ല. ഈ 13 തിയേറ്ററുകളായിട്ട് 25 തിയേറ്ററാണ് വരുന്നത് കേട്ടോ. ആശീർവാദിന്റെ കാര്യം പറയുമ്പോൾ 8 തിയേറ്റർ 27 സ്ക്രീൻ. ഇനി നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുവാണെങ്കിൽ 13 തിയേറ്ററുകൾ അതുപോലെ തന്നെ 25 സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ ചുരുക്കം നമ്മൾ മൊത്തത്തിൽ ഒന്ന് നോക്കുകയാണെങ്കിലേ നമ്മുടെ കേരളത്തിന്റെ സൗത്ത് സൈഡിൽ കൂടുതലും ശക്തി പ്രാപിച്ചിരിക്കുന്നത് നമ്മുടെ ആശീർവാദ് cineplex ആണ്. അതുപോലെ നോർത്ത് സൈഡിലേക്ക് നോക്കുമ്പോൾ മാജിക് ഫ്രെയിംസ് ആണ്. അതുപോലെ തന്നെ ആശീർവാദിന്റെ കാര്യം പറയുവാണെങ്കിൽ ഇവരുടെ എല്ലാം പുതിയ തിയേറ്റേഴ്സ് ആണ്. അതായത് ആശീർവാദിന്റെ തന്നെ സ്വന്തം ഓൺ തിയേറ്റേഴ്സ് ആണ്. പക്ഷേ മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയല്ല, അവരുടെ ഓൺ തിയേറ്റേഴ്സ് വളരെ കുറവാണ്. ബാക്കിയുള്ളതൊക്കെ അവർ ഏറ്റെടുത്ത് നടത്തുന്ന തിയേറ്റേഴ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്ക്രീനിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് ആശീർവാദിനാണ്.
അതുപോലെ തന്നെ നമ്മുടെ മാജിക് ഫ്രെയിംസ് തൊട്ട് പുറകിലാണ് നിൽക്കുന്നത്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, പക്ഷേ അത് എത്രയും പെട്ടെന്ന് തന്നെ അത് ബീറ്റ് ചെയ്യും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനിയും 2-3 തിയേറ്റേഴ്സ് മാജിക് ഫ്രെയിംസിന്റെ ഭാഗത്ത് നിന്ന് ഓപ്പൺ ആവാൻ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആശീർവാദിന്റെ കാര്യം പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ തന്നെ ഒരു തിയേറ്റേഴ്സും കൂടെ വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മത്സരം എന്താകുമെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇനി അങ്ങോട്ടുള്ള വരും വർഷങ്ങളിൽ കണ്ടറിയാം. നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആരാണ് എപ്പോഴാണ് എവിടെ നിന്നാണ് തിയേറ്റർ കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യമൊക്കെ ഒരു ഡൗട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊരു നല്ല ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.